ഒരു ഗ്രാമത്തിലെ സമ്പന്നനായ ഒരു ഭൂവുടമ ഒരു ദിവസം തന്റെ കുതിരയുടെ പുറത്ത് തന്റെ സ്വത്തുക്കളൊക്കെ കാണുവാനിറങ്ങി. താൻ യാത്ര ചെയ്ത് തന്റെ ജോലിക്കാരിൽ ഏറ്റവും പ്രായമുള്ള ആളുടെ അടുത്തെത്തി. ഉച്ചയ്ക്ക് ആ കൂലിക്കാരൻ ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. തന്റെ കുടിലിന് മുൻപിൽ ഒരു മരത്തിന് താഴെ ഒരു മേശയിൽ താൻ ഭക്ഷണം കഴിക്കുവാനിരിക്കുന്നു. ഒരു കഷണം റൊട്ടിയും അല്പം ചീസുമാണ് അദ്ദേഹത്തിന്റെ ഭക്ഷണം. ആ ഭക്ഷണം താൻ കഴിക്കുന്നതിന് മുന്നമേ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇത് കണ്ട ആ സമ്പന്നൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ റൊട്ടിക്കും ചീസിനുമായി പ്രാർത്ഥിക്കേണ്ടിയ കാര്യമുണ്ടോ? നിന്റെ ഭക്ഷണമേശ ഏകദേശം കാലിയാണ്. അതിനുള്ളിൽ ഒന്നും തന്നെയില്ല. ഇതൊന്നും ഒരു ഭക്ഷണമായി കണക്കാക്കേണ്ടതില്ല. ആ സമ്പന്നൻ പരിഹാസത്തോടെ പോകുവാൻ തുടങ്ങുമ്പോൾ ആ പ്രായമായ കൂലിക്കാരൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. ഈ ഗ്രാമത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി ഇന്ന് രാത്രിയിൽ മരിക്കും. വൃദ്ധന്റെ വാക്ക് കേട്ട് അയാൾ തന്റെ കുതിരയിൽ ആശങ്കയോടെ യാത്രയായി. പോകുന്ന വഴിയിൽ വൈദ്യന്റെ അടുത്തെത്തി തന്റെ ആരോഗ്യം പരിശോധിക്കുവാൻ ആവശ്യപ്പെട്ടു. തന്റെ മരണഭയത്തെക്കുറിച്ചും വൃദ്ധന്റെ സ്വപ്നത്തെക്കുറിച്ചും അയാൾ വൈദ്യനോട് പറഞ്ഞു. ഡോക്ടർ തന്റെ ശരീരം പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, നീ ഒരിക്കലും ഉടനെയങ്ങും മരിക്കില്ല. നിന്റെ ശരീരം പരിപൂർണമായും ആരോഗ്യമുള്ളതാണ്. ഒരു പേടിയുമില്ലാതെ നീ കിടന്നുറങ്ങിക്കൊള്ളുക. രാത്രി അയാൾ കിടന്നുറങ്ങി. അദ്ദേഹം ജീവനോടെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റപ്പോൾ കേട്ട വാർത്ത എന്നത് ആ കൂലിക്കാരനായ ഇന്നലെ താൻ സന്ദർശിച്ച ആ വൃദ്ധൻ മരിച്ചു എന്നതാണ്. അന്ന് ആ രാത്രിയിൽ ആ ഗ്രാമത്തിലെ ഏറ്റവും സമ്പന്നൻ മരിച്ചു. എന്നാൽ ആ സമ്പന്നൻ തന്റെ അല്പം നന്മകളിൽ പോലും ദൈവത്തിന് നന്ദി പറയുന്ന ആ വൃദ്ധനായിരുന്നു. നാം സമ്പത്തിനെ അളക്കുന്നത് പണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ പണവും സമ്പത്തും രണ്ടാണ്. നമ്മുടെ മനസ്സിലാണ് സമ്പത്തിരിക്കുന്നത്. നമ്മുടെ ചെറിയ നന്മകളിൽ നാം അധികം നന്ദി പറയുമ്പോൾ നാമാണ് സമ്പന്നർ. ചിലർ എത്രയൊക്കെ നേടിയാലും ഒരിക്കലും തൃപ്തരാകുകയില്ല. അവർ നേടാത്ത കാര്യങ്ങളെ ഓർത്ത് ദാരിദ്ര്യ മനസ്സോടെ ജീവിക്കുന്നു. ചിലരാകട്ടെ അവർക്ക് ലഭിച്ച ഒരു നേരത്തെ ഭക്ഷണത്തെ ഓർത്തും തലചായ്ക്കുവാൻ ലഭിച്ച ഭവനത്തിനായും ഒത്തിരി നന്ദിയുള്ളവരാണ്. സമ്പത്ത് എന്നത് മനസ്സിന്റെ വിശാലതയാണ്. അങ്ങനെയുള്ളവർ മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കും. അവർ മറ്റുള്ളവന്റെ കവരുകയില്ല. അവർ അവരുടെ കയ്യിലുള്ളതിനായി എന്നും കൃതജ്ഞതയുള്ളവരാണ്. നാം എത്രയെത്ര കാര്യങ്ങളുടെ മഹിമ അറിയുവാനാണ് മറന്നുപോകുന്നത്. അതിപരിചയം കൊണ്ട് ആ നന്മകളുടെ ശരിയായ മൂല്യം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്നു. ഉള്ളതിലും കൂടുതലിനായി നാം അർഹതപ്പെട്ടവരാണെന്നുള്ള മനോഭാവം നാം സങ്കല്പിച്ചെടുക്കുന്നു. അതുമൂലം എല്ലാവരോടും എല്ലാത്തിനോടും പരാതി പറഞ്ഞ് ജീവിക്കുന്നു. എന്നാൽ നന്മകൾ എണ്ണുവാൻ തുടങ്ങിയാൽ എന്നും ദൈവത്തോട് നന്ദി പറയുവാൻ നന്മകൾ നിരവധിയാണ്. ആരും കൂടെയില്ലെങ്കിലും ഒന്നും കയ്യിലില്ലെങ്കിലും ദൈവം സഖിയായി കൂടാരത്തിലുള്ളപ്പോൾ നാമല്ലയോ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. ദ്രവ്യപ്രിയന് ദ്രവ്യം കിട്ടിയിട്ടും ഐശ്വര്യപ്രിയന് ആദായം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല. അതും മായ അത്രേ. വസ്തുവക പെരുകുമ്പോൾ അതുകൊണ്ട് ഉപജീവിക്കുന്നവരും പെരുകുന്നു. അതിന്റെ ഉടമസ്ഥന് കണ്ണുകൊണ്ട് കാണുകയല്ലാതെ മറ്റെന്ത് പ്രയോജനം? വേല ചെയ്യുന്ന മനുഷ്യൻ അല്പമോ അധികമോ ഭക്ഷിച്ചാലും അവന്റെ ഉറക്കം സുഖകരമാകുന്നു. ധനവാന്റെ സമൃദ്ധിയോ അവനെ ഉറങ്ങുവാൻ സമ്മതിക്കുന്നില്ല.
സൂര്യന് കീഴെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വല്ലാത്ത തിന്മയുണ്ട്. ഉടമസ്ഥൻ തനിക്ക് അനർത്ഥത്തിനായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന സമ്പത്ത് തന്നെ. ആ സമ്പത്ത് നിർഭാഗ്യവശാൽ നശിച്ചു പോകുന്നു. അവനൊരു മകൻ ജനിച്ചാൽ അവന്റെ കയ്യിലൊന്നും ഉണ്ടാകുകയില്ല. അവൻ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നതുപോലെ നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. തന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് അവൻ കയ്യിലൊരു വസ്തുവും കൊണ്ടുപോകുകയില്ല. അതും ഒരു വല്ലാത്ത തിന്മ തന്നെ. അവൻ വന്നതുപോലെ തന്നെ പോകുന്നു. അവന്റെ വൃഥാപ്രയത്നത്താൽ അവന് എന്ത് പ്രയോജനം? അവന്റെ ജീവകാലമൊക്കെയും ഇരുട്ടിലും വ്യസനത്തിലും ദീനത്തിലും ക്രോധത്തിലും കഴിയുന്നു. ഞാൻ ശുഭവും ഭംഗിയുമായി കണ്ടത് ദൈവം ഒരുത്തന് കൊടുക്കുന്ന ആയുഷ്കാലമൊക്കെയും അവൻ തിന്നു കുടിച്ച് സൂര്യന് കീഴെ താൻ പ്രയത്നിക്കുന്ന സകല പ്രയത്നത്തിലും സുഖം അനുഭവിക്കുന്നത് തന്നെ. അതല്ലോ അവന്റെ ഓഹരി. ദൈവം ധനവും ഐശ്വര്യവും അത് അനുഭവിച്ച് തന്റെ ഓഹരി ലഭിച്ച് തന്റെ പ്രയത്നത്തിൽ സന്തോഷിപ്പാൻ അധികാരവും കൊടുത്തിരിക്കുന്ന ഏതു മനുഷ്യനും അത് ദൈവത്തിന്റെ ദാനം തന്നെ.